ഇന്ത്യൻ കരസേനയിലേക്ക് നിരവധി അവസരങ്ങൾ വരാൻ പോകുന്ന കാര്യം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു തസ്തികയുടെ ഡേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ക്യാൻസലാക്കി എന്നല്ല അതിൻ്റെ അർത്ഥം, അത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മേ ബി അടുത്ത വർഷമോ അല്ലെങ്കിൽ ഈ മാസം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് നമ്മൾ എന്തായാലും വീഡിയോ ചെയ്തു, ഈ ഒരു ഡേറ്റിൽ വരുമെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. ആ ഒരു ഡേറ്റിൽ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടൊരു അപ്ഡേറ്റ് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഗ്നിവീർ തസ്തികയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ റിപ്പീറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അഗൈൻ ആൻഡ് അഗൈൻ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷനും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. മേ ബി നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഇപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്, ഇനി വരാൻ പോകുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്, അഗ്നിവീർ തസ്തികയുടെ ഡീറ്റെയിൽസ്, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്ത്യൻ കരസേനയിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി ഒരുപാടധികം അവസരങ്ങൾ വരാൻ പോകുന്ന കാര്യം വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഓരോരോ അപേക്ഷകളും കൃത്യമായി തന്നെ സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലതാണ് നമ്മുടെ CDS Combined Defence Service Exam and other one is നമ്മുടെ NDA, അതായത് നാഷണൽ ഡിഫൻസ് അക്കാഡമി. അപ്പോൾ ഇതിനൊക്കെ അപേക്ഷിക്കാൻ മിനിമം +2 യോഗ്യത മുതലുള്ളവർക്ക് സാധിക്കുന്നതായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. Link is on description. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മറ്റു ചില റിക്രൂട്ട്മെൻറ്റ്സ് കൂടി ഉണ്ടായിരുന്നു. ഇന്ത്യൻ ആർമി ഡയറക്റ്റായിട്ട് നടത്തുന്ന joinindianarmy.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വിജ്ഞാപനങ്ങൾ ഒരുപാട് വരികയാണ് എന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് Short Service Commission technical men, അതുപോലെ തന്നെ ടെക്നിക്കൽ വുമണിൻ്റെ നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ Short Service Commission NCC special entry. ഈ രണ്ട് വിജ്ഞാപനങ്ങൾ വരാൻ പോകുന്ന കാര്യമായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലാദ്യത്തെ SSC tech കോഴ്സിലേക്ക്, അതായത് മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ പറ്റുന്ന അപേക്ഷ, SSC men and വുമണിലേക്ക് അപേക്ഷിക്കേണ്ട ടെക്നിക്കൽ കോഴ്സിലേക്ക് അപേക്ഷിക്കേണ്ട അപേക്ഷകൾ 20 ഡിസംബർ 2023 മുതൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡേറ്റിൽ, അതായത് 20 ഡിസംബർ 2023 അപേക്ഷ തുടങ്ങിയിട്ടില്ല. നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്ത ബാക്കിയുള്ള തസ്തികകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഈ ഒരു തസ്തിക തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് ഉടനെ വരുന്നതായിരിക്കും, വന്നാൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യും. കാരണം ഇത് ഇന്ത്യൻ ആർമി എല്ലാ വർഷവും വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. NCC special entry January 8-ന് വരും. അതിന് ഇതുവരെ മാറ്റമൊന്നും അറിഞ്ഞു കേട്ടിട്ടില്ല. എനിവേ, ഈ ഒരു തസ്തിക, അതായത് SSC men and woman technical കോഴ്സിലേക്കുള്ള ഈ ഒരു തസ്തിക, അതിൻ്റെ ഡേറ്റ് ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിജ്ഞാപനം മാറ്റി വെച്ചിട്ടുണ്ട്. വന്നാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണ് നമ്മുടെ അഗ്നിവീർ തസ്തിക എപ്പോൾ വരുമെന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിൽ ഒരുപാട് പേര് ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അത് അടുത്ത വർഷമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ തവണത്തെ ഡാറ്റ അനലൈസ് ചെയ്ത് പറയുന്നതാണ്, അല്ലാതെ ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ല. അത് അടുത്ത വർഷം, കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു, ഒരു ഫെബ്രുവരി ആ ഒരു സമയത്തായിരുന്നു കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ എഗെയിൻ that similar path പിന്തുടരാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ അടുത്ത വർഷം ആ ഒരു സമയത്തേക്ക് നമുക്ക്, അതായത് 2024 ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് ആ ഒരു സമയത്ത് നമുക്ക് നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷം, അതായത് ഈ വർഷം നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഫെബ്രുവരി മുതൽ മാർച്ച് വരെ അപ്ലൈ ചെയ്യാം ആ ഒരു രീതിയിലായിരുന്നു. മേ ബി നമുക്ക് അതുപോലെ പ്രതീക്ഷിക്കാം. ഈ മാസം അല്ലെങ്കിൽ ഈ വർഷം നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ചാൻസസ് വളരെ കുറവാണ്. 10% ചാൻസ് പോലും അതിന് കാണുന്നില്ല. എന്തായാലും ഏതൊരു അപ്ഡേറ്റ് വന്നാലും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.